മുനമ്പത്തെ vakhaf ഭൂമി തർക്കം അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തിക്കാൻ അനുമതി. കമ്മീഷന്റെ നിയമനം അസാധുവാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. മാർച്ച് 17-ന് പുറപ്പെടുവിച്ച സിംഗിൾ ബെഞ്ച് വിധിയെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീൽ പരിഗണിക്കുന്നതിനിടെയാണ് chief justice Nitin Jamdar, justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൂടുതൽ ഉത്തരവുകൾ ഉണ്ടാകുന്നതുവരെ കമ്മീഷന് താൽക്കാലികമായി പ്രവർത്തിക്കാൻ കോടതി അനുമതി നൽകി. അപ്പീൽ വേനൽക്കാല അവധിക്കാലം കഴിഞ്ഞ് ജൂണിൽ പരിഗണിക്കും. ഈ ഉത്തരവോടെ കമ്മീഷന് ഇപ്പോൾ പ്രവർത്തിക്കാമെന്നും ആവശ്യമായ നടപടിക്രമങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് കാരണം കമ്മീഷന് അതിന്റെ ചുമതല പൂർത്തിയാക്കാൻ മതിയായ സമയം ലഭിച്ചില്ലെന്നും ഇപ്പോൾ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മുനമ്പത്ത് നിന്ന് ആരെയും കുടിയിറക്കില്ലെന്ന് മന്ത്രി ആവർത്തിച്ചു. തർക്ക പ്രദേശത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കാൻ കഴിഞ്ഞ വർഷം നവംബറിൽ സംസ്ഥാന സർക്കാർ കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran നായരുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരുന്നു. എറണാകുളത്തെ കേരള vakhaf സംരക്ഷണ വേദി ഹൈക്കോടതിയിൽ സംസ്ഥാനത്തിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. കമ്മീഷൻ ഒരു വസ്തുതാന്വേഷണ അതോറിറ്റി മാത്രമാണെന്നും ഉടമസ്ഥാവകാശ പ്രശ്നങ്ങളിലോ തർക്കങ്ങളിലോ വിധി പറയാൻ അധികാരമില്ലെന്നും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. ഇതിനെ തുടർന്ന് ഹർജിയിൽ കോടതി അന്തിമ വിധി പ്രസ്താവിക്കുന്നത് വരെ കമ്മീഷന്റെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞിരുന്നു. എറണാകുളം ജില്ലയിലെ ചെറായി, munambam ഗ്രാമങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളും ഭൂനികുതി അടച്ച രസീതുകളും കൈവശം വെച്ചിട്ടും vakhaf ബോർഡ് തങ്ങളുടെ ഭൂമിയും സ്വത്തുക്കളും നിയമവിരുദ്ധമായി അവകാശപ്പെടുന്നുണ്ടെന്ന് പ്രതിഷേധിക്കുന്ന കുടുംബങ്ങൾ ആരോപിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.